നമസ്കാരം. iPhone 16 Series എപ്പോൾ വരും, എപ്പോൾ ലോഞ്ച് ചെയ്യുമെന്നുള്ള ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആരാധകരുടെ ചോദ്യത്തിന് ഒടുവിൽ ആപ്പിളിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി ഒരു ഉത്തരം എത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് ആപ്പിൾ തങ്ങളുടെ iPhone 16 Series ഫോണുകൾ പുറത്തിറക്കുന്നതാണ്. It's glow time എന്ന ടാഗ് ലൈനോടെ ആപ്പിൾ iPhone 16 launch ഈവന്റിലേക്കുള്ള ക്ഷണങ്ങൾ മാധ്യമങ്ങൾക്ക് അവർ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയ iPhone 16 Series മോഡലുകൾക്ക് പുറമെ പുതിയ Apple Watch series, Apple AirPods 4 എന്നിവയും ഈ ലോഞ്ച് ഈവന്റിൽ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. സെപ്റ്റംബർ 10-ന് ആപ്പിൾ പുതിയ iPhone 16 Series പുറത്തിറക്കുമെന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ അവസാന നിമിഷം ആപ്പിൾ സെപ്റ്റംബർ 9 ഉറപ്പിക്കുകയായിരുന്നു. iPhone 16 Series launch event കാണാൻ താല്പര്യമുള്ളവർക്ക് അത് ഓൺലൈനിൽ തത്സമയമായി കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിൽ iPhone 16 launch event എല്ലാ വർഷത്തെയും പോലെ രാത്രി 10:30-ന് ആരംഭിക്കുന്നതാണ്. ആപ്പിളിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ വഴി തത്സമയം തന്നെ ഈവന്റ് സംപ്രേഷണം ചെയ്യുന്നതാണ്. Apple iPhone 16, iPhone 16 Plus, iPhone 16 Pro, iPhone 16 Pro Max എന്നിവയുൾപ്പെടെ 4 മോഡലുകൾ ആപ്പിൾ iPhone 16 സീരീസിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. iPhone 16 സീരീസിലെ സ്റ്റാൻഡേർഡ് മോഡലുകൾ ഒട്ടനവധി നവീകരണങ്ങളോടെയാണ് ഇത്തവണ എത്തുക. കഴിഞ്ഞ തവണ ആക്ഷൻ ബട്ടൺ പോലുള്ള ഫീച്ചറുകൾ പ്രോ മോഡലുകളിൽ മാത്രമാണ് നൽകിയത്. എന്നാൽ ഇത്തവണ എല്ലാ മോഡലുകളിലും ഈ ബട്ടൺ ഉണ്ടാകും. കൂടാതെ iPhone 16 camera മോഡ്യൂളിലും ഡിസൈനിലും അടക്കം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നത്. iPhone 16 സീരീസിലെ പ്രോ മോഡലുകൾ വലിയ ക്യാമറ അപ്ഗ്രേഡുകൾ, സ്ലിം ഡിസൈൻ, കുറഞ്ഞ ബെസലുകളുള്ള വലിയ ഡിസ്പ്ലേ, പുതിയ ചിപ്സെറ്റ്, വലിയ ബാറ്ററി എന്നിവയുമായി വരുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എല്ലാ iPhone 16 മോഡലുകളും ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകളുടെ പിന്തുണയുമായി വരും എന്നതാണ് ഇക്കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്ന്. ആപ്പിൾ A18 ചിപ്സെറ്റിന്റെ കരുത്തിൽ എത്തുന്ന iPhone 16 Series ഫോണുകളിൽ പുത്തൻ AI ഫീച്ചറുകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എല്ലാ മോഡലുകളും AI അടിസ്ഥാനമാക്കിയുള്ള ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നതാണ്. ഈ വർഷം ആപ്പിളിന്റെ വകയായി മറ്റൊരു ലോഞ്ച് ഈവന്റ് കൂടി ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. 2024 ഒക്ടോബറിൽ നടക്കുന്ന രണ്ടാമത്തെ ഈവന്റിൽ ആപ്പിൾ പുതിയ മാക്കുകൾ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് നിശ്ചയിച്ചിരിക്കുന്ന ലോഞ്ചിന് മുൻപ് തന്നെ iPhone 16 സീരീസിന്റെ വില വിവരങ്ങൾ ഓൺലൈനുകളിൽ ലീക്ക് റിപ്പോർട്ടുകളായി പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാരം iPhone 16 അടിസ്ഥാന മോഡലിന് $799, അതായത് ഏകദേശം 67,100 ഇന്ത്യൻ രൂപ വില വരും. അതേപോലെ തന്നെ iPhone 16 പ്ലസിന് $899, അതായത് 75,500 രൂപ വില വരും. 256 GB ഉള്ള iPhone 16 പ്രോയുടെ വില $1,099, അതായത് ഏകദേശം 92,300 രൂപയായിരിക്കാം. അതേ സ്റ്റോറേജ് ഉള്ള iPhone 16 Pro മാക്സിന് $1,199, അതായത് 1,07,000 രൂപയാണ് പ്രാരംഭ വിലയായിട്ട് പ്രതീക്ഷിക്കുന്നത്. കസ്റ്റംസ് ചാർജുകൾ കാരണം ഇവ പതിവ് പോലെ ഇന്ത്യയിൽ എത്തുമ്പോൾ ഇതിനേക്കാൾ വില കൂടുതലായിരിക്കും. എന്തായാലും ലോകമുറ്റു നോക്കുന്ന ആപ്പിൾ iPhone 16 series September 9-ന് തന്നെ വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതിൻ്റെ ആകാംക്ഷയിലാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾ.